Hello guys, welcome back. It's A3J. ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സുസ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് വെള്ളായണി ലേക്കിൻ്റെ ഫ്രണ്ടിലാണ്. വെള്ളായണി ലേക്കിനെ പറ്റി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാരണം ഫേമസ് ആണ്. തെക്കൻ കേരളത്തിലെ ശുദ്ധജല തടാകമാണ്. നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ഈ വെള്ളായണി ലേക്കിൻ്റെ പ്രത്യേകതകൾ ഞാൻ പറയണ്ടല്ലോ. ഇവിടെ ഇപ്പോൾ ഞാൻ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും, അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് വൺ സൈഡിലാണ്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും വെള്ളായണി ലേക്ക് തന്നെയാണ്. ഇതിപ്പോൾ ഇതിൻ്റെ ക്രോസ് ആയിട്ടുള്ള റോഡാണ്. ഇപ്പോൾ റോഡിൻ്റെ നടുക്കും ഇപ്പോൾ വെള്ളം കയറി ഒരു അല്പം വെള്ളം കയറി കിടക്കുകയാണ്. കാരണം ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഈ രണ്ട് സൈഡിലെയും വെള്ളം ജോയിൻ ചെയ്ത് കിടക്കുകയാണ് അവിടെ. നമുക്കങ്ങോട്ട് പോകുമ്പോൾ ആ ഒരു വിഷ്വൽ കാണിച്ചു തരാം. ഇതിപ്പോൾ അടിപൊളിയല്ലേ പ്ലേസ്? അല്ലെങ്കിൽ ഈ പ്ലേസിൽ ഒരല്പം ആളും തിരക്കൊക്കെ ഉള്ള പ്ലേസാണ്. ഇവിടെ ഐസ്ക്രീമും അതും ഇതൊക്കെ കാണും. കാരണം ടൂറിസ്റ്റ് പ്ലേസ് I think ഇവിടെ എന്താ പൂവാറും കോവളത്തും വരുന്ന എല്ലാ ടൂറിസ്റ്റുകളും ഇത് ഇവിടെ ഒന്ന് വന്നിട്ടേ പോവാറുള്ളൂ. അത്രയ്ക്കും നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാണിത്. അതുമാത്രമല്ല ഇവിടെ വേറെയും 2-3 പ്രത്യേകതകളുണ്ട്. കാരണം പലതരത്തിലുള്ള ഉപജീവന മാർഗം ഇവിടുത്തെ ആളുകൾക്ക് ഇവിടെ നിന്നുണ്ട്. കാരണം ഇതിപ്പോൾ നമുക്ക് കാണാം, താമരയുടെ ഇലയാണ് ഈ വ്യാപിച്ച് കിടക്കുന്നത്. താമരയുടെ ഇലയാണ്, പക്ഷെ പൂക്കൾ കാണാനില്ല, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ താമരയുടെ പൂക്കൾ വിറ്റ് ഉപജീവന മാർഗം നടത്തുന്നവരുണ്ട്. പിന്നെ ഇവിടുത്തെ വെള്ളായണി ലേക്കിൻ്റെ മെയിൻ ഉപജീവന മാർഗം എന്ന് പറയുന്നത് മത്സ്യബന്ധനം തന്നെയാണ്. ഇവിടെ ശുദ്ധജല തടാകമായതുകൊണ്ട് ഇവിടുത്തെ മത്സ്യത്തിന് ഭയങ്കര റേറ്റാണ്. അപ്പോൾ ഇതൊരു ഭയങ്കരപ്പെട്ട ഒരു ഉപജീവന മാർഗമാണ്. മറ്റു കായലുകളെക്കാളും ഇവിടുത്തെ ഈ വെള്ളായണി ലേക്കിന് അതൊരു വലിയ പ്രത്യേകതയാണ്. ഇനി I think ഇത് മാത്രമല്ല, ഈ താമരയുടെ ഒരു വിഷ്വൽ നമുക്ക് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാലും കാണാൻ പറ്റും. നമുക്ക് അങ്ങോട്ട് പോവാം. വെള്ളായണി ലേക്കിന്റെ സെന്ററിലൂടെയുള്ള റോഡിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, നമ്മുടെ തൊട്ട് ഫ്രണ്ടില് ഈ രണ്ട് ലേക്കും ജോയിൻ ചെയ്യുന്നിടത്ത് വെള്ളം കെട്ടി കിടപ്പുണ്ട്. ഇത് രണ്ട് ലേക്കിൽ നിന്നും ഈ മഴയത്ത് വെള്ളം ഇങ്ങനെ ഒരുമിച്ച് ചേർന്ന് കിടക്കുന്നതാണ്. അപ്പോൾ നദി ഏത്, നമ്മുടെ കായൽ ഏത്, റോഡ് ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുവാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്.
നമുക്ക് സൈഡിലോട്ട് നോക്കിയാൽ കാണാം, 2-3 ചേട്ടന്മാര് മീൻ പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വെള്ളായണി ലേക്ക് എന്ന് പറയുമ്പോഴേ മത്സ്യബന്ധനത്തിന് പ്രസിദ്ധമാണ് കേട്ടോ. ഇതിന്റെ കരയിലൂടെ പോവാൻ തന്നെ എന്ത് ഭംഗിയാണല്ലേ. ഇവിടെയും 2-3 പേര് ചൂണ്ടയൊക്കെ ഇട്ടുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അടിപൊളി വ്യൂ ആണല്ലേ. സാധിക്കുന്ന എല്ലാ വ്യൂവേഴ്സും വരണം കേട്ടോ. ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുള്ള പ്ലേസ് ആയിരിക്കും, എങ്കിലും ഇവിടെ വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. സോഷ്യൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിങ്ങൾക്കും വന്ന് നിൽക്കാവുന്നതേ ഉള്ളൂ. ടൈം കിട്ടുവാണേ വന്ന് ആസ്വദിക്കുക. ആ ഒരു വള്ളമൊക്കെ കിടപ്പുണ്ട്. ഗൈസ്, ഈ പ്ലേസ് എങ്ങനെയാ? അടിപൊളിയല്ലേ? അപ്പോൾ ഇതുപോലത്തെ നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോയുമായിട്ട് ഞങ്ങൾ അടുത്തും വരും. അപ്പോൾ എന്ത് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.